താൻ വിശ്വസിച്ച മതത്തിൽ വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ 20,000-ത്തിലേറെ വരുന്ന ജനതയെ തീയിട്ടും അല്ലാതെയും കൊന്ന ഒരു രാജാവ്. വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഈ വംശഹത്യയുടെ ചരിത്രം പറയുന്നത് സൗദിയിലെ നജ്റാനിലുള്ള ഒരു പ്രദേശത്താണ്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. യമനോട് ചേർന്നുള്ള സൗദിയിലെ നജ്റാൻ പ്രവിശ്യ. ആ നഗരത്തിന്റെ ഹൃദയഭാഗമാണ് Ukhdud എന്ന ചരിത്ര പ്രദേശം. മുഹമ്മദ് നബിയുടെ ജനനത്തിന് 200 വർഷം മുമ്പ് നടന്ന സംഭവമാണ് ഈ പ്രദേശത്തെ ചരിത്രത്തിലും പുതിയ കാലത്തും തീ പിടിപ്പിച്ചത്. ഇക്കാണുന്ന അത്യാധുനിക മ്യൂസിയത്തിന് പിറകിൽ നിന്നും ആ ചരിത്രം തുടങ്ങുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ഇന്നത്തെ നജ്റാനിലുള്ള ഈ പ്രദേശത്തിന്. ഒന്നല്ല, നാലിലേറെ ചരിത്രപരമായ കഥകളുണ്ട് ഇതിൻ്റെ പിറകിൽ. ഉഖ്ദൂദിലെ നജ്റാന്റെ ചരിത്രം പറയാൻ ഈ പ്രദേശത്തെ ആദ്യം പരിചയപ്പെടണം. അറബ് ലോകത്തെ പാശ്ചാത്യ ലോകവുമായി ബന്ധിപ്പിച്ച പാതയിലെ പ്രധാന ഇടത്താവളമായിരുന്നു ഈ പ്രദേശം. തന്ത്രപ്രധാന വ്യാപാര മേഖല. ഈജിപ്തിലെ പിരമിഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചതുപോലെയുള്ള വലിയ കല്ലുകൾ, അതുപയോഗിച്ചാണ് നജ്റാൻ നഗരത്തിലെ കോട്ട അവർ നിർമ്മിച്ചത്. 200 മീറ്റർ നീളവും അതിൽ കൂടുതൽ വീതിയുമുണ്ടായിരുന്നു അന്ന് ഈ ജനത താമസിച്ച ഈ കോട്ടയുടെ പ്രദേശത്തിന്. ഏതാണ്ട് 6-ാം നൂറ്റാണ്ട് മുതൽ 8-ാം നൂറ്റാണ്ട് വരെ സജീവമായിരുന്നു ആ ജനസമൂഹം. വസ്ത്രനിർമ്മാണത്തിൽ പേരെടുത്ത ജൂതവിശ്വാസികളായിരുന്നു നജ്റാനിലുള്ളവർ. പിന്നീട് അവരിലേക്ക് ഫെമിയോൻ എന്ന ക്രൈസ്തവ സന്യാസി എത്തി. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലും സന്ദേശത്തിലും വിശ്വസിച്ച നജ്റാൻ ജനത വർഷങ്ങൾക്ക് ശേഷം യേശുവിൻ്റെ, അതായത് ഈസാ നബിയുടെ സന്ദേശത്തിൽ വിശ്വസിച്ച ക്രൈസ്തവ ജനതയായി മാറി. ഇവിടെ താമസിച്ച ആ ജനതയുടെ വളരെ പ്രധാനപ്പെട്ട എഴുത്തുകുത്തുകളും ചിത്രങ്ങളും ഇവിടെയുള്ള ചുമരിൽ കാണാനാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒട്ടകമാണ്. അതിന് രണ്ട് വശങ്ങളിലുമായിട്ട് പലതരത്തിലുള്ള അന്നത്തെ അവരുടെ ലിപിയിൽ പല കാര്യങ്ങളും എഴുതി വച്ചിട്ടുണ്ട്.
മുസാനത്ത് എന്നറിയപ്പെടുന്ന ലിപിയിലുള്ള എഴുത്തുകൾ ഇവിടെയുള്ള പല കല്ലുകളിലും കാണാം. ഈ മേഖലയിലെ ആദ്യത്തെ എഴുത്തുകളായിരുന്നു അത്. അന്നത്തെ രാജാക്കന്മാർക്ക് വിശേഷണങ്ങൾ ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന പാമ്പ്, ഒട്ടകം, കൈപ്പത്തി, കുതിര എന്നിവക്ക് അവരുടെ പേരുകളുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നു. വിവിധ ഭരണകാലഘട്ടങ്ങളെ കുറിക്കാനും ഈ ചിഹ്നങ്ങൾ അവർ പാറകളിൽ കൊത്തിവെച്ചു. ഇതിനു പുറമെ വിവിധ ലിപികളിൽ ഇതുവഴി യാത്ര ചെയ്തു പോയ കച്ചവട സംഘങ്ങളുടെ എഴുത്തുകളും പാറകളിൽ കാണാം. അക്കാലത്ത് ലഭ്യമായ ഏറ്റവും മികച്ച സംവിധാനങ്ങൾ ആ ജനത ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ തെളിവുകൾ ഇവിടെയുണ്ട്. ഇവിടെയുള്ള ചുമരിൽ ഈ കാണുന്നത് ഒരു കയ്യിൻ്റെ അടയാളമാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വലിയ ഭരണിയുണ്ട്. അക്കാലത്ത് അവർ ധാന്യമൊക്കെ പൊടിക്കാനും സൂക്ഷിക്കാനും ഉപയോഗിച്ചിരുന്നതാണ് ഈ വസ്തുക്കൾ. ധാന്യം പൊടിക്കാൻ അവരുപയോഗിച്ച ആട്ടുകല്ല് കോട്ടയുടെ മറ്റു ഭാഗങ്ങളിലും കാണാം. വ്യാപാര കാർഷിക സമൃദ്ധി കൊണ്ട് പ്രശസ്തമായിരുന്നു ആ ജനത. അവരുപയോഗിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കല്ലാണിത്. ധാന്യങ്ങളും ഒപ്പം തന്നെ കാർഷിക വിഭവങ്ങളും പൊടിക്കാനാണ് ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നത്. ക്രൈസ്തവരുടെയും ഇസ്ലാം മതവിശ്വാസികളുടെയും വിശ്വാസപരമായ കാരണങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധേയമായ ഈ പ്രദേശം ഇന്ന് Saudi നജ്റാനിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പൈതൃക ഭൂമി കൂടിയാണ്. BC 115 മുതലാണ് ഈ ജനതയുടെ ജീവിതം കീഴ്മേൽ മറിച്ച സംഭവങ്ങളുടെ തുടക്കം. നജ്റാനിലെ ഈ പ്രദേശത്തിനപ്പുറം യമനാണ്. ഹിമ്യർ സാമ്രാജ്യത്തിലെ ജൂത ഭരണാധികാരിയായ ദൂനുവോസായിരുന്നു അവിടെ ഭരണാധികാരി. AD 523 ക്രൈസ്തവ മേഖലയായിരുന്ന നജ്റാൻ ദൂനുവോസ് പിടിച്ചടക്കി. അറബ് മേഖലയിൽ നജ്റാന്റെ തന്ത്രപ്രധാന സ്ഥാനം, വ്യാപാര നേട്ടം എന്നിവ മുന്നിൽ കണ്ടായിരുന്നു ദൂനുവോസ് നജ്റാൻ പിടിച്ചെടുത്തത്. പിന്നാലെ ക്രിസ്തുമതം ഉപേക്ഷിച്ച് ജൂതമതം സ്വീകരിക്കണമെന്ന് രാജാവ് ഉത്തരവിട്ടു. നജ്റാനിലെ ഈ കോട്ടയുൾപ്പെടുന്ന പ്രദേശത്ത് ജീവിച്ച ആ ജനത ബലം പ്രയോഗിച്ചുള്ള ദൂനുവൂസിന്റെ ജൂതമത പരിവർത്തന നീക്കത്തെ എതിർത്തു.
ഈ മേഖല അടക്കി വാണിരുന്ന ദൂനുവൂസിൻ്റെ ക്രൂരതകൾക്ക് വേദിയായ മരുപ്പറമ്പ് കൂടിയാണ് ഈ പ്രദേശം. 20,000-ത്തോളം പേരെയാണ് ഇവിടെ ചുട്ടുകൊന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ക്രൈസ്തവരായ ആ ജനത, ഈസാ നബിയിൽ വിശ്വസിച്ച ആ ജനത വിശ്വാസം വിടാൻ തയ്യാറായില്ല. തുടർന്ന് കോട്ടക്ക് സമീപം വലിയ കിടങ്ങുകൾ സൃഷ്ടിച്ച് അതിൽ തീയിട്ടു ദൂനുവൂസ്. അതിലേക്ക് നൂറുകണക്കിന് പേരെ തള്ളിയിട്ടു. 20,000-ത്തോളം പേരെ കത്തിച്ചും അല്ലാതെയും കൊന്നെന്നാണ് കണക്കുകൾ. ഒരിടത്ത് മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ പല ഭാഗത്തായി കിടങ്ങുകൾ കുഴിച്ചാണ് ജൂതമതത്തിൽ വിശ്വസിക്കാത്തതിന്റെ പേരിൽ 20,000-ത്തോളം വരുന്ന ജനസമൂഹത്തെ അക്കൂട്ടർ കത്തിച്ചു കളഞ്ഞത്. അതിൻ്റെ ചരിത്ര സാക്ഷ്യം കൂടിയാണ് ഈ പ്രദേശം. രാജാവും കിങ്കരന്മാരും കിടങ്ങിന് ചുറ്റുമിരുന്ന് അത് ആസ്വദിച്ചെന്ന് ചരിത്രരേഖകളിൽ കാണാം. കത്തിക്കാനായി അവരുപയോഗിച്ചതായിരുന്നു കിടങ്ങുകൾ. കിടങ്ങുകൾ എന്ന വാക്കിന് അറബിയിൽ ഉള്ള പേരാണ് Ukhdud. കത്തിച്ചാമ്പലായ വെന്ത മനുഷ്യരുടെ എല്ലുകളും കല്ലുകളും കഥ പറയുന്ന ഭൂമിയാണിത്. അക്കാലത്ത് ബൈസാന്റിയ ഭരിച്ചിരുന്ന ജസ്റ്റീനിയൻ ഒന്നാമൻ ഇവരെ ചുട്ടുകൊന്ന വാർത്ത അറിയുന്നു. അതിനുശേഷം അബിസീനിയയുടെ സഹായത്തോടെയാണ് ഈ മേഖലയിലേക്കെത്തി ദൂനവാസിനെയും കൂട്ടരെയും സൈന്യം കൊന്നു തള്ളുന്നത്. ക്രിസ്തുവർഷം 523 ഒക്ടോബറിൽ ഈ സംഭവം നടന്ന് 2 വർഷത്തിനു ശേഷം 525-ലാണ് അബിസീനിയൻ സേന ദൂനുവൂസിനെയും അയാളുടെ ഭരണകൂടത്തെയും ഉന്മൂലനം ചെയ്തത്. 6-ാം നൂറ്റാണ്ടിലെ ക്രൈസ്തവ രേഖകളിലും ഈ കൊടും ക്രൂരതയുടെ കഥകൾ കാണാം. ഇക്കാര്യം ഇവിടെയുള്ള മ്യൂസിയത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ ബുറൂജ് എന്നറിയപ്പെടുന്ന അധ്യായത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട കഥ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ 85-ാം അധ്യായത്തിലെ ആ സൂക്തങ്ങളുടെ വാക്കർത്ഥം ഇപ്രകാരമാണ്: കിടങ്ങുകാർ ശപിക്കപ്പെട്ടിരിക്കുന്നു. ആ കിടങ്ങുകൾ തീ ആളിക്കത്തുന്ന വിറകുള്ളതായിരുന്നു. അവർ അതിൻ്റെ വക്കിലിരുന്ന് സത്യവിശ്വാസികളോട് ചെയ്തതൊക്കെ ഓർക്കുക. ആകാശഭൂമികളുടെ അധിപനായ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതുമാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന വിരോധത്തിന് കാരണം. ഈ 4 വരികളാണ് ഖുർആനിൽ ഉഖ്ദൂദുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഉഖ്ദൂദിലെ കോട്ടക്കകത്ത് കിടങ്ങുകളും കരിഞ്ഞ കല്ലുകളും മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങളും ഇന്നും കാണാം.
1970കളിലാണ് ഈ മേഖലയിൽ ഖനനം ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചരിത്രങ്ങൾ പുറത്തേക്ക് വരുന്നതും. ഉഖ്ദൂദിലെ അത്യാധുനിക മ്യൂസിയത്തിൽ ഈ സംഭവങ്ങളുടെ വിശദമായ വിവരങ്ങളും രേഖകളും സൂക്ഷിച്ചിട്ടുണ്ട്. ദൂനുവൂസിന്റെ കാലശേഷം അബസീനിയൻ ചക്രവർത്തിയായ നജ്ജാഷി തന്റെ പ്രതിനിധിയായി പിന്നീട് നജ്റാനിൽ നിയോഗിച്ചത് അബ്രഹത്തിനെയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ 105-ാം അധ്യായമായ അൽ ഫീലിൽ പരാമർശിച്ച കാബ പൊളിക്കാനായി പുറപ്പെട്ട അതേ അബ്രഹത്ത്. ഈ ചരിത്രവും ഇസ്ലാം മതവിശ്വാസികൾക്ക് പരിചിതമാണ്. ഇതിനുശേഷമായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടം. പ്രവാചകൻ മക്കയിൽ നിന്നും പലായനം ചെയ്ത് മദീനയിലെത്തിയ സന്ദർഭം. നജ്റാനിൽ നിന്നൊരു ക്രൈസ്തവ സംഘം പ്രവാചകരെ കാണാൻ മദീനയിലെത്തിയിട്ടുണ്ട്. അവരുമായി പ്രവാചകൻ സംവദിച്ചു. നജ്റാനിലെ ജനസമൂഹത്തെക്കുറിച്ചറിഞ്ഞ പ്രവാചകൻ ഹിജ്റ 10-ാം വർഷത്തിൽ 630-631 നജ്റാനിലേക്ക് ഒരു ഇസ്ലാമിക സംഘത്തെ അയച്ചു. ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിലായിരുന്നു അത്. ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയുള്ള പ്രചാരണത്തിന് പിന്നാലെ നജ്റാനിലെ പ്രധാന ഗോത്രങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു. കിടങ്ങിലിട്ട് മനുഷ്യരെ ചുട്ടുകൊന്ന ആ സംഭവത്തിന് ശേഷവും ഈ പ്രദേശത്ത് ജനസമൂഹങ്ങൾ ജീവിച്ചു പോന്നിരുന്നു. ഇസ്ലാമിൻ്റെ വരവോടുകൂടി ഈ മേഖലയുടെ ചിത്രവും മാറി. അക്കാലത്ത് മരണപ്പെട്ട ആളുകളെ കബറടക്കിയ മേഖലയാണ് ഇത്. ഇസ്ലാമിന്റെ വരവോടെ ഉഖ്ദൂദിൽ വീണ്ടും ജനവാസം സജീവമായി. അക്കാലത്തെ നാണയങ്ങൾ, മൺപാത്രങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ ഇവിടെ നിന്നും കണ്ടെടുത്തിരുന്നു. മുൻപ് ജീവിച്ചു പോയ ജനസമൂഹങ്ങൾ ആരാധിച്ച വസ്തുക്കളും ഈ മണ്ണിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഖുർആനിൽ 4 തവണ പരാമർശിച്ച സിദിർ മരങ്ങളും ഈ മണ്ണിലുണ്ട്. ചരിത്രത്തിന്റെ തീപ്പൊള്ളലേറ്റിവ ഇന്നും ഉഖ്ദൂദിൽ കാണാം. ഖലീഫ ഉമറിന്റെ കാലത്ത് നിർമ്മിച്ച പള്ളിയുടെ അവശിഷ്ടങ്ങളും ഇവിടെ നിന്നും കണ്ടെടുത്തിരുന്നു. മദീന കേന്ദ്രമായി സമ്പൂർണ്ണ ഇസ്ലാമിക രാജ്യം പിറന്നതോടെ ഇവിടെയുള്ള ജനതയിലെ ഭൂരിഭാഗം പേരും ഇസ്ലാമിലെത്തി. നാമമാത്രമായി അവശേഷിച്ച ക്രൈസ്തവ സമൂഹം ഇവിടെ നിന്നും സിറിയയിലേക്ക് മടങ്ങി. ചരിത്രത്തിന്റെ തീയാളുന്ന അധ്യായമായി Ukhdud നജ്റാനിൽ ഇന്നും സഞ്ചാരികളെ കാത്തിരിക്കുന്നു.